അപ്പോൾ ഞാനിതാ 20 മിനിറ്റ് മുഖത്ത് വെച്ചായിരുന്നുള്ളൂ. അതിനുശേഷം ഞാനിതാ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. മുഖം നല്ല ഗ്ലോ ആയി, മുഖം നല്ല ബ്രൈറ്റായി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു. ഞങ്ങൾക്കും സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നുണ്ടല്ലോ നല്ല അടിപൊളി ഒരു ഫേഷ്യലും കൊണ്ടാണ് ഇന്ന് വന്നേക്കണത്. നമ്മുടെ മുഖം നല്ല നിറം വയ്ക്കാനും മുഖം നല്ല തുടുത്തിരിക്കാനും പിന്നെ കരുവാളിച്ചൊക്കെ പിടിച്ചിരിക്കുന്ന മുഖമൊക്കെ ഇല്ലേ, ആ കരുവാളിപ്പൊക്കെ നന്നായിട്ട് മാറി മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഒരു ഫേഷ്യലാണ് കേട്ടോ. പാലും കൊണ്ടുള്ള ഒരു സൂപ്പർ ഒരു ഫേഷ്യലാണ്. നമുക്കറിയാം, ഈ പാല് നമ്മൾ ചുമ്മാ ജസ്റ്റ് അങ്ങ് തേച്ച് കൊടുത്തിട്ട് മുഖം ഒന്ന് കഴുകി നോക്കട്ടെ, മുഖം നല്ല നിറം വയ്ക്കും. അപ്പോൾ നമുക്ക് ഈ പാല് കൊണ്ടൊരു ഫേഷ്യൽ ചെയ്താലോ, നല്ല അടിപൊളിയായിട്ട് തിളങ്ങത്തില്ലേ? അപ്പോൾ നമുക്ക് വേഗം തന്നെ ഈ ഒരു ഫേഷ്യൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ പാലും കൊണ്ടുള്ള ഫേഷ്യലാണ് ഇന്ന് ചെയ്യണത്. അതുകൊണ്ട് ഇതാ കുറച്ച് പാലെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. തിളപ്പിക്കാത്ത പാലാണ് കേട്ടോ. തിളപ്പിക്കാത്ത പാല് തന്നെ എടുക്കണേ. അപ്പോൾ ഞാനിത് പാത്രം എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് ക്ലെൻസിങ് ആണ്. അപ്പോൾ അതിനായിട്ട് ഞാനിത് കുറച്ച് പാല് എടുക്കുന്നുണ്ട്. ക്ലെൻസിങ് ചെയ്യാനായിട്ട് പാലാണ് ഏറ്റവും നല്ലത്. വേണമെങ്കിൽ പാലിലോട്ട് കുറച്ച് തേനോ തക്കാളിയുടെ നീരോ ഒക്കെ ചേർക്കാം. പക്ഷേ ഞാനിന്ന് പാല് മാത്രമേ തേക്കുന്നുള്ളേ. അപ്പോൾ ചെറിയൊരു പഞ്ഞിയെടുത്ത് ഇതാ പാലിലോട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഈ ഒരു ക്ലെൻസിങ്, ഇത് നമുക്ക് ദിവസം ചെയ്യുമ്പോഴുണ്ടല്ലോ നമ്മുടെ മുഖം നല്ല നിറം വയ്ക്കുക. ഇത് നമുക്ക് ദിവസം ചെയ്യുന്ന ഒരു സ്റ്റെപ്പാണ് ഈ ഒരു ക്ലെൻസിങ്. നമ്മൾ എത്ര കരുവാളിച്ച് പിടിച്ച ആൾക്കാരാണെങ്കിലും ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന് നല്ലൊരു വ്യത്യാസം അറിയാൻ കഴിയും. പിന്നെ തിളപ്പിക്കാത്ത പാല് തന്നെ എടുക്കണം, തിളപ്പിച്ച പാലെടുക്കരുത്. കാരണം ഓയിൽ സ്കിന്നുകാർക്കൊക്കെ തിളപ്പിച്ച പാല് പറ്റില്ല കേട്ടോ. നമുക്ക് ഓയിലായിട്ട് നമ്മുടെ മുഖത്ത് ഇങ്ങനെ എണ്ണ മെഴുക്ക് പോലെ ഇരിക്കും. ഇത് കുഴപ്പമില്ല. അപ്പോൾ 2-3 മിനിറ്റ് നമ്മുടെ മുഖത്ത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുക്കണമെങ്കിൽ കഴുകിയെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താലും മതി. നനഞ്ഞ തുണി എടുത്തൊന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. കണ്ണിൻ്റെ സൈഡിലൊക്കെ അത്യാവശ്യം കറുപ്പായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉറക്കമൊന്നും ശരിയാവുന്നില്ല. അപ്പം നമുക്ക് കണ്ണിൻ്റെ സൈഡിലൊന്ന് തേച്ച് കൊടുക്കാം.
2 മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ 2 മിനിറ്റ് ഞാൻ മുഖത്ത് നമ്മൾ പാലൊക്കെ തേച്ച് കൊടുത്തില്ലായിരുന്നോ, അത് അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. എപ്പോഴെപ്പോഴും മുഖം കഴുകണ്ട, ഇതുപോലെ തുണിയെടുത്തൊന്ന് തുടച്ച് മാറ്റിയാൽ മതി. ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്കൊന്ന് സ്ക്രബ് ചെയ്യാവേ. സ്ക്രബിനായിട്ട് വേണ്ടത് പഞ്ചസാരയാണ്. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് തേനാണ് കേട്ടോ. കുറച്ച് തേനും കൂടി ഒന്ന് ഒഴിച്ചെടുക്കാം. മതി. പിന്നെ വേണ്ടത് പാലാണ്. കുറച്ച് പാലും കൂടി ഒന്ന് ഒഴിച്ചെടുക്കാം. കുറച്ച് മതി കേട്ടോ, ഒരുപാട് വെള്ളം പോലെ ആവല്ലേ. അപ്പോൾ ചെറിയതായിട്ടൊരു നനവുണ്ടല്ലോ, നമുക്ക് വേഗം ഒന്ന് സ്ക്രബ് ചെയ്യാവേ. നമ്മുടെ ഫേസ് ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ ഒരു സ്ക്രബും ചെയ്യരുത്, ചെറിയൊരു നനവ് വേണം. ഇപ്പോൾ മുഖമൊക്കെ ഒന്ന് തുടച്ച് കഴിയുമ്പം മുഖം പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആവുകയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മുഖത്തൊന്ന് സ്ക്രബ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമുക്കിതൊന്ന് സ്ക്രബ് ചെയ്യാവേ. വലിയ തരികളുള്ള പഞ്ചസാരയാണെങ്കിൽ നിങ്ങൾ ചെറുതായിട്ടൊന്ന് പൊടിക്കണം കേട്ടോ. ഒരുപാട് പൊടിയാവരുത്, ചെറിയ ചെറിയ ഒരു തരി തരി പോലെ. ഈ ഒരു സ്ക്രബൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖമൊക്കെ നല്ല ക്ലിയർ ആവും കേട്ടോ. നമ്മുടെ മുഖമൊക്കെ നല്ല തിളക്കമുണ്ടാവും. കാരണം ഇതിനകത്ത് തേനും പാലും പഞ്ചസാരയും ഒക്കെയാണ്. ഇവിടെ ചെയ്യുമ്പോൾ തന്നെ മൂക്കിൻ്റെ സൈഡിലൊക്കെ ഉള്ള തിളക്കം കണ്ടോ. ഇന്ന് ഞാൻ വീഡിയോ എടുക്കണത് നമ്മുടെ ഷീറ്റിൻ്റെ അടിയിലിരുന്നാണ്. വലിയ വെയിലൊന്നുമില്ല, ചൂടുണ്ട്. എപ്പോഴും തിണ്ണയിലിരുന്നല്ലേ ഈ ഒരു ഫേഷ്യലൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വിചാരിച്ചു ഇന്ന് നമുക്ക് മുറ്റത്തിരുന്ന് അങ്ങ് ഫേഷ്യൽ ചെയ്യാൻ പറ്റി. ഇവിടെ ഇപ്പോൾ പഞ്ചസാര ഇപ്പോൾ തറയിൽ വീണാലും കുഴപ്പമില്ലല്ലോ. ടൈലൊക്കെ ചെയ്യുമ്പോഴേ അത് തുടയ്ക്കണം, അത് വലിയൊരു പണിയായിരിക്കും. ഇപ്പോൾ 2-3 മിനിറ്റ് നമുക്ക് സ്ക്രബ് ചെയ്യാം കേട്ടോ. സ്ക്രബ് ചെയ്യുമ്പോൾ പതുക്കെ വേണം ചെയ്യാനായിട്ട്.
2-3 മിനിറ്റ് ഒന്ന് സ്ക്രബ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുഖം ഒന്ന് തുടച്ച് മാറ്റാം കേട്ടോ. അതിനായിട്ട് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു കുഞ്ഞൊരു തുണിയായിട്ടുണ്ട്. അങ്ങനെ സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞു മുഖമൊക്കെ നല്ല വൃത്തി അങ്ങ് തുടച്ച് മാറ്റി. മുഖത്തെ മാറ്റം കണ്ടില്ലേ, നല്ല ക്ലിയർ ആയിട്ടോ, തൊടുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മുഖം നല്ല ക്ലിയറായി. ഇനി നമുക്ക് നല്ല അടിപൊളി ഒരു മസാജിങ് കൂടെ നമുക്ക് കൊടുക്കാം മുഖത്ത്. അപ്പോൾ മസാജ് ചെയ്യാനായിട്ട് വേണ്ട സാധനമാണ് അലോവേറ ജെല്ല്, നമ്മുടെ കറ്റാർ വാഴ കേട്ടോ. ഏറ്റവും നല്ല സാധനമാണ്. കടയിൽ നിന്ന് മേടിക്കുന്ന അലോവേറ ജെല്ലാണ് എടുത്തേക്കണത്. അതാണ് നമുക്കൊരു ക്രീമായിട്ട് കിട്ടുമല്ലോ, അതുകൊണ്ടാണ്. അത് ഒരു സ്പൂൺ അളവിലെടുക്കും കേട്ടോ. ഒന്നോ ഒന്നര സ്പൂണോ എത്ര വേണമെങ്കിൽ എടുക്കാം. ഇതൊക്കെ നമ്മുടെ അളവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം, നമ്മുടെ ഉള്ളതുപോലെ. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലൊരു ഫേഷ്യലായിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ സാധനമൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, എന്തായാലും പാലുണ്ടാവുമല്ലോ അല്ലേ, തേനും അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ വിചാരിച്ച ചെറിയൊരു കുറഞ്ഞ ചിലവിലൊരു ഫേഷ്യൽ നമുക്ക് തയ്യാറാക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് അലോവേറ ജെല്ലെടുത്തു. നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് പാല് മാത്രം കേട്ടോ. കുറച്ച് പാല് മാത്രം നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാവേ. ആ മതി. ഇതാണ് നമ്മൾ മസാജിങ്ങായിട്ട് എടുക്കണത്. മസാജൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുഖം ഒന്നും കൂടി ഒന്ന് സുന്ദരമാകും കേട്ടോ. ഇച്ചിരി കൂടെ പാലും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. പ്രത്യേകിച്ചുള്ള അളവൊന്നുമില്ല, നമ്മളെടുക്കുന്ന പോലെ അലോവേറ ജെല്ല് എടുക്കുന്ന അനുസരിച്ച് പാലെടുക്കുക. അത്ര എടുക്കരുത്, അതിൻ്റെ പകുതി കാൽ ഭാഗം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടേതാ ക്രീം ഇവിടെ റെഡിയായി. ഇത് നമുക്ക് മുഖത്തങ്ങ് നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. നല്ലൊരു തണുപ്പ് കിട്ടുന്നുണ്ട്. നമ്മുടെ ഈ അലോവേറ ജെല്ലിൻ്റെ ഒരു ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. കണ്ണിൻ്റെ താഴെ കറുപ്പ് കുറയാനും നല്ല നിറം വയ്ക്കാനും ഒക്കെ നല്ലതാണ് ഈ ഒരു അലോവേറ ജെല്ലേ. ഇത്രയും മതി കേട്ടോ. കുറച്ച് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് കുറച്ച് മതി, ആവശ്യമുള്ള അത്ര മതി. നല്ലൊരു മസാജും കൂടി ഒന്ന് കൊടുക്കാം.
കണ്ണിന് ഭയങ്കര ചൂട് തോന്നുന്നുണ്ട്. 2 ദിവസമായിട്ട് അമ്പലപ്പോക്കും ഭയങ്കര വെയിലത്തൊക്കെ പോക്ക് വരവൊക്കെ ആയിരുന്നല്ലോ, അതുകൊണ്ട് നല്ലൊരു ചൂട് തോന്നുന്നു കണ്ണിന്. ഭയങ്കര തലവേദനയുണ്ട്, ചൂടിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇനി നമുക്ക് നല്ലവണ്ണം അങ്ങ് മസാജ് ചെയ്യാം. ഒരു 2-3 മിനിറ്റ് വരെ മസാജ് ചെയ്യാം കേട്ടോ. മസാജൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ കവിളൊക്കെ നല്ലവണ്ണം തുടുത്ത് വരുന്നത്. പിന്നെ കണ്ണിന് താഴെയുള്ള കറുപ്പ് കുറയാനും ഈ ഒരു ടിപ്പില്ലേ, ഇതാ കണ്ണിന് ഇങ്ങനെ ഇങ്ങനെ ചെയ്യണത്, ഇത് നമുക്ക് നല്ലതാട്ടോ. കണ്ണിന് നല്ലൊരു കുളിർമ കിട്ടും. പിന്നെ കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പ് കുറയാനൊക്കെ നല്ലതാണ്. അപ്പോൾ നല്ലൊരു മസാജും കൂടി ചെയ്തിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നല്ലോണം മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു 2-3 മിനിറ്റ് നമ്മുടെ മുഖത്ത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് തുണി ഉപയോഗിച്ചൊന്ന് തുടച്ച് മാറ്റാം കേട്ടോ. മസാജൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുഖം നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഗ്ലോ തന്നെ ഉണ്ടോ നമ്മുടെ ഫേസിലൊക്കെ. അപ്പോൾ നമ്മൾ മസാജിങ് വേണ്ടി എടുത്തേക്കണത് എന്തൊക്കെയാണ്? പാലും അലോവേറ ജെല്ലും മാത്രമേ ഉള്ളൂ കേട്ടോ. ഏറ്റവും എളുപ്പത്തിലുള്ളൊരു ഫേഷ്യലായിട്ട് ഇത് പാല് കൊണ്ടുള്ള ഒരു ഫേഷ്യൽ. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആവട്ടെ. ഒരു 2-3 മിനിറ്റ് നമ്മുടെ ഫേസിൽ വെക്കണം കേട്ടോ. നാച്ചുറൽ ടിപ്പല്ലേ. അപ്പോൾ ഇച്ചിരി നല്ല നിറം വയ്ക്കാനും നല്ല ഗ്ലോ കിട്ടാനൊക്കെ ഇച്ചിരി സമയം മുഖത്തൊക്കെ വെക്കണം. അതിന് ശേഷം മാത്രം തുടച്ച് മാറ്റിയത് കേട്ടോ. കഴുകി കളയണ്ട, തുണി ഉപയോഗിച്ച് തുടച്ച് മാറ്റാം. അപ്പോൾ രണ്ടത് മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് കാണാം. ഇനി നമുക്ക് തുടച്ച് മാറ്റാവേ. ഓക്കെ, തുടച്ച് മാറ്റിയിട്ടുണ്ട്. മുഖത്തെ മാറ്റം കണ്ടോ? നല്ല ഗ്ലോ ആയിട്ടിരിക്കണുണ്ടോ? അടിപൊളി ഒരു പാക്കും കൂടെ തീർന്ന നമ്മുടെ ഫേഷ്യൽ തീർന്നു കേട്ടോ. ഈ ഒരു പാക്കിനായിട്ട് ഞാൻ എടുക്കുന്ന സാധനം നമ്മുടെ റാഗി പൗഡറാണ്. റാഗിപ്പൊടി അത് ഞാൻ ഈ പാത്രം അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. റാഗിപ്പൊടി ഇല്ലെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട, അരിപ്പൊടി ആയാലും നല്ലതാണ്. റാഗിപ്പൊടിനേക്കാളും നല്ല നിറം വെക്കണ സാധനം അരിപ്പൊടിയാണ്. റാഗിപ്പൊടി നല്ലത് തന്നെയാണ്, എന്നാലും ഇച്ചിരി കൂടെ ഒന്ന് ബ്രൈറ്റ്നെസ് ആവാൻ അരിപ്പൊടി തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അരിപ്പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ റാഗിപ്പൊടി എടുത്തേക്കുന്നത്. റാഗിപ്പൊടി നല്ലത് തന്നെയാണ്. ഇനിയിപ്പോൾ അതാണോ ഇതാണെന്നൊന്നും നോക്കണ്ട, എല്ലാം നല്ലത് തന്നെയാണ്. ഇനിയിപ്പോൾ റാഗിപ്പൊടി ഇല്ല, അരിപ്പൊടി ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, കടലമാവായാലും മതി.
അപ്പോൾ ഇതാ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുക്കാം. കാരണം ഈ ഒരു റാഗിപ്പൊടിയുടെ കൂടെ നമ്മൾ പാലാണ് മിക്സ് ചെയ്യാൻ എടുക്കുന്നത്. അപ്പോൾ പാലും റാഗിപ്പൊടിയും എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും നമ്മുടെ മുഖം ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആവും. അപ്പോൾ ആ ഡ്രൈനെസ് ഒക്കെ മാറാനായിട്ടാണ് നമ്മൾ എന്ത് ചേർക്കണത്? തേൻ കേട്ടോ. അപ്പോൾ തേന് റാഗിപ്പൊടി ചേർത്തു. പിന്നെ ചേർത്ത് കൊടുക്കണത് പാലാണ്. അപ്പോൾ അത് നോക്കി ഒഴിക്കാം കേട്ടോ. ഒരുപാടങ്ങ് വെള്ളമായാലേ നമ്മുടെ മുഖത്ത് തേച്ച് പിടിപ്പിക്കാൻ ഇത്തിരി പാടായിരിക്കും. ഇതാ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. വെള്ളം പോലെ ആയിട്ടില്ല, എന്നാലും കുറച്ച് പൊടിയും കൂടി, നുള്ള് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം ഇതാ കറക്റ്റായിട്ടുണ്ട്, കണ്ടില്ലേ? അതങ്ങ് തേച്ച് കൊടുക്കാവേ. അത്യാവശ്യം കട്ടിയിൽ തന്നെ തേച്ച് കൊടുക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പിലൂടെ നമ്മുടെ ഫേഷ്യൽ കംപ്ലീറ്റായി. ലാസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്തതിന് ശേഷം നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീമും കൂടെ മുഖത്തങ്ങ് തേച്ച് കൊടുക്കണം കേട്ടോ. അത് മറക്കരുത്. അതിപ്പോൾ അലോവേറ ജെല്ലായാലും കുഴപ്പമില്ല, അതായാലും മതിയേ. അതും കൂടെ ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ സ്റ്റെപ്പ് ഇവിടെ തീർന്നു. പിന്നെ വേണമെങ്കിൽ ഒരു സൺസ്ക്രീൻ ലോഷനൊക്കെ തേച്ച് കൊടുക്കാം, വെയിലും ചൂടൊക്കെ ആണല്ലോ. അപ്പോൾ എടുത്ത പാക്ക് ഇതാ കറക്റ്റ് തന്നെയായിരുന്നു, ഒന്നും ബാലൻസ് വന്നിട്ടില്ല കേട്ടോ. ഇച്ചിരി കട്ടിയിൽ തന്നെ മുഖത്ത് തേച്ച് കൊടുക്കണം. കട്ടി കുറച്ചൊന്നും തേക്കരുത്, കട്ടി തന്നെ തേച്ച് കൊടുക്കണം. ഇപ്പം നിങ്ങൾ അരിപ്പൊടി എടുക്കുവാണെന്നുണ്ടല്ലോ, നല്ല ബ്രൈറ്റ് ഉണ്ടാവും കേട്ടോ. അരിപ്പൊടിയാണ് ഏറ്റവും നല്ലത്. പക്ഷേ അരിപ്പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ റാഗിപ്പൊടി എടുത്തത്. പക്ഷേ റാഗിപ്പൊടി നല്ലത് തന്നെയാണേ, എന്നാലും അരിപ്പൊടി എടുക്കുമ്പോൾ ഇച്ചിരി കൂടി ഒന്ന് ബ്രൈറ്റ്നെസ് ഉണ്ടാവും. എവിടെയെങ്കിലുമൊക്കെ ഫങ്ഷനൊക്കെ പോകുമ്പോൾ തലേ ദിവസം നമുക്ക് ഈ ഒരു പാക്കും ഫേഷ്യലും ഒക്കെ ഒന്ന് ചെയ്യുവാണെങ്കിൽ നല്ല ഡിഫറൻസ് നമ്മുടെ മുഖത്ത് അറിയാൻ കഴിയും. പിന്നെ എളുപ്പമാണ്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചാണ് നമ്മൾ ഈ ഫേഷ്യൽ ചെയ്യണത്. കടയിലൊക്കെ ആണെങ്കിൽ എത്ര രൂപ കൊടുക്കണമല്ലേ. അതുമല്ല കെമിക്കലാണ്, നമ്മുടെ മുഖത്തും കേടാണ്. ഇതിപ്പോൾ ഒന്നും നമ്മുടെ മുഖത്ത് കേട് വരാനൊന്നുമില്ല, നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഈ ഒരു ഫേഷ്യലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അധികം വെയിലങ്ങ് കൊള്ളാതിരുന്നാൽ മാത്രം മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് വൈകുന്നേരം ചെയ്താലും മതി. വൈകുന്നേരം ചെയ്യുകയാണെങ്കിൽ വെയിലൊന്നും കൊള്ളണ്ടല്ലോ. അപ്പോൾ നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേനും കൂടെ ഇതിലൂടെ മിക്സ് ചെയ്തോട്ടെ, നമ്മുടെ മുഖം അങ്ങനെ ഡ്രൈ ആവത്തില്ല കേട്ടോ.
അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കഴുകി കളയാവേ. 20 മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് കാണാം. അപ്പോൾ ഞാനിതാ 20 മിനിറ്റ് മുഖത്ത് വെച്ചായിരുന്നുള്ളൂ. അതിന് ശേഷം ഞാനിതാ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. മുഖം നല്ല ഗ്ലോ ആയി, മുഖം നല്ല ബ്രൈറ്റായി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു ഫേഷ്യലാണിത്. വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഫേഷ്യൽ ചെയ്യാം, പാലുപയോഗിച്ച്. നമ്മളിതിൽ ക്ലെൻസിങ് നമ്മൾ പാൽ ചേർത്തോ, സ്ക്രബിൽ ഇച്ചിരി പാൽ ചേർത്തോ, പിന്നെ മസാജിങ് അത് പാൽ ചേർത്തിട്ട് പാലും അലോവേറ ജെല്ലും. പിന്നെ നാലാമത് നമ്മൾ ചെയ്തത് അടിപൊളി ഒരു പാക്കും കൂടി ഇട്ടു. നമ്മുടെ റാഗി പൗഡറും തേനും പാലും. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി പാക്കാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഫേഷ്യൽ ഈ സ്റ്റെപ്പുകളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് മടിയാണെങ്കിൽ ഈ ലാസ്റ്റ് ഒരു സ്റ്റെപ്പ് മാത്രം ചെയ്താൽ മതി. അടിപൊളിയായിട്ട് നമുക്ക് മുഖം നല്ല നിറം വയ്ക്കാൻ പറ്റും കേട്ടോ. മുഖം നല്ല ക്ലിയർ ആവും. മുഖത്തുള്ള പാടുകളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. മുഖം അടിപൊളിയാക്കിയെടുക്കാൻ പറ്റും. ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ തലേദിവസം ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഫേഷ്യൽ ചെയ്യുവാണെങ്കിൽ കിടുവായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ ഈ ഒരു ഫേഷ്യൽ ചെയ്തൊരു ഗുണം വേണ്ടേ, ഒന്ന് മുഖം നല്ല ബ്രൈറ്റ് ആക്കി എടുക്കുക, പിന്നെ മുഖം നല്ലൊരു ഗ്ലോ ആക്കി എടുക്കുക എന്നുള്ളത്. കണ്ട് ഇവിടെയൊക്കെ നല്ല തിളക്കമുണ്ട് കേട്ടോ. ഇപ്പം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ലൊരു എന്താ പറയുക, നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീമും കൂടെ മുഖത്ത് തേച്ച് കൊടുക്കണം. അതിന് പുറമെ ഒരു സൺസ്ക്രീൻ ലോഷൻ കൂടെ തേക്കുവാണെങ്കിൽ നല്ലതാണ്. വെയിലാണ്, ചൂടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.